കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരള ഇന്ത്യയിൽ പിളരുന്ന സമയമുണ്ട്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലാണെന്ന് എൻ്റെ ഓർമ്മ. ആ സമയത്ത് രണ്ട് ചേരിയായി മാറിയ സമയത്ത് communist party, Indian communist party അന്ന് അതിൻ്റെ അതേ അതിൻ്റെ നേതാവായിരുന്ന ഡൽഹി അച്യുതമേനോൻ ഡൽഹിയിലായിരുന്നു. ആ ഡൽഹിയിലായിരുന്ന അച്യുതമേനോനെ ഇന്ത്യൻ എക്സ്പ്രസ് പത്രം കൊണ്ടുവരുന്ന, സാധാരണ പാസഞ്ചർ ട്രെയിൻ ഫ്ലൈറ്റിലല്ല, അവിടെ പ്രതിഷേധമൊക്കെ ഉണ്ടായിരുന്നപ്പോൾ ഈ ഇന്ത്യൻ എക്സ്പ്രസ് പത്രം കൊണ്ടുവരുന്ന ഫ്ലൈറ്റിൽ കൊണ്ടുവന്നിട്ട് സെക്രട്ടേറിയറ്റിൻ്റെ പുറകെ കൂടി കൊണ്ടുവന്നാണ് മുഖ്യമന്ത്രിയാക്കി കൊടുത്തത്, കോൺഗ്രസിൻ്റെ സപ്പോർട്ടോട് കൂടി. അന്ന് കേരളത്തിൽ സി പി എം വിളിച്ചൊരു മുദ്രാവാക്യമുണ്ട്, അത് എം എ ബേബി ഓർക്കുന്നത് നന്നായിരിക്കും. എമ്മനും തൊമ്മനും കമ്മ്യൂണിസ്റ്റ് അല്ല, ചേലാ ടച്ചു പണ്ടേ അല്ല, വയ്യട ചെറ്റേ ചെങ്കൊടി താഴെ പൊക്കട ചെറ്റേ മൂവർണ്ണ കൊടി. എന്തുകൊണ്ട് എമ്മനും തൊമ്മനും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അടിത്തറ ഉണ്ടാക്കിയ എമ്മൻ, അതേപോലെ തൊമ്മൻ, ടി വി തോമസ്, ഇവരൊന്നും കമ്മ്യൂണിസ്റ്റേ അല്ല. കാരണം എന്താ? കോൺഗ്രസുമായി കൂട് കൂട്ടുകൂടി. അതുകൊണ്ട് നിന്റെ തൊടി ചെങ്കൊടി താഴെ വച്ചിട്ട് പൊക്കട മൂവർണ്ണ കൊടി എന്ന് വിളിച്ച ആളുകളാണ് എം എ ബേബിയുടെ മുൻ തലമുറക്കാർ. അപ്പൊ അവര് അന്ന് അങ്ങനെ ഒരു നിലപാടെടുത്ത ആളുകളാണ് ഇന്ന് നേരെ തിരിച്ച് ആ കോൺഗ്രസിന്റെ മൂട് താങ്ങുന്നു എന്ന് പറയുമ്പോൾ ആ രാഷ്ട്രീയ പ്രസ്ഥാനം എവിടെ ചെന്ന് നിൽക്കുന്നു എന്നുള്ളത്.